ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ KFC type fried ചിക്കനാണ് വെക്കുന്നത്. അതിന് 1 കിലോ ചിക്കൻ എടുത്തിട്ട് കഴുകി വെച്ചതായത്. ആദ്യം ഇതിൽ കുറച്ച് വെള്ളം നല്ലോണം ഒഴിക്കുക. ഇത് മുങ്ങിയ വെള്ളം ഒഴിക്കുക. ഇത് മുങ്ങി നിൽക്കുക വെള്ളം കുറച്ച്. ഇതിന് വേണ്ടുന്ന ഉപ്പ്, ഞാൻ ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്. വിനിഗർ 2 സ്പൂണ് നിറച്ചു. ഇതൊഴിച്ചിട്ട് നല്ലോണം യോജിപ്പിച്ചിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഇത് വിനിഗറും ഉപ്പും ഇട്ടിട്ട് ഫ്രിഡ്ജിന്റെ അകത്ത് വെച്ചതാണ്. 1 മണിക്കൂർ വെച്ച ചിക്കനാത്. ഇനി ഇതിന്റെ ഈ വിനിഗറും വെള്ളം നല്ലോണം ഊറ്റിക്കാളുക, നല്ലോണം വെള്ളം ഊറ്റിക്കാളുക. ഇതിന്റെ അകത്തേക്ക് 1 സ്പൂണ് ഉപ്പ്, ഈ സ്പൂൺ എടുക്കണം. ഞാനിത് ഈ സ്പൂൺ എടുത്തിട്ടുള്ള. ഇതിന് 1 സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഗരം മസാല, പിന്നെ 1 സ്പൂണ് വെളുത്തുള്ളിന്റെ പേസ്റ്റ്. ഇഞ്ചി വേണ്ട, ഇഞ്ചീന്റെ പേസ്റ്റും വേണ്ട, മഞ്ഞൾപ്പൊടിയും വേണ്ട. സ്വതവേ നമ്മളിങ്ങനെ പൊരിക്കാൻ ഇങ്ങനെയൊക്കെ ആക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമല്ലോ, മഞ്ഞൾപ്പൊടീന്റെ ആവശ്യമില്ല. ഇത് നല്ലപോലെ തേച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കുക. എത്രയും കുറേ വെക്കുന്ന അത്രയും നല്ലതാണ്. ശരിക്കും തലേന്ന് തേച്ച് വെച്ച് പിറ്റേ ദിവസം ഉണ്ടാക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ ഒരു 4-5 മണിക്കൂർ ഇതിങ്ങനെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ നേരത്തെ പുറത്തെടുത്താൽ മതി. ഇത് നല്ലോണം തേച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതാ. 2 കോട്ടിങ് തയ്യാറാക്കണം. അതിന് ഫസ്റ്റ് ആദ്യത്തെ കോട്ടിങ് എന്ന് പറഞ്ഞാൽ 1 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് കോൺഫ്ലവർ എടുക്കുക. അര ഗ്ലാസ് കോൺഫ്ലവർ ഇടുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾ എരിവിനിടാം. ഞാനിതാ 1 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു സ്പൂണ് വിനിഗർ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഈ പാലൊഴിച്ചിട്ട് ഇത് ഒന്ന് ഒരു കട്ടി, ഒരു കുറച്ചൊരു കട്ടിയുള്ളൊരു ബാറ്റർ ആക്കുക. ഇത് മുക്കാനല്ലേ, അപ്പോൾ അധികം ലൂസായി പോകാൻ പാടില്ല. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മെല്ലെ മെല്ലെ കട്ട് ഇതാക്കിയാൽ മതി, കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ അത് വെള്ളം പോലെ പോയാൽ പോയി. ബേക്കിംഗ് പൗഡർ ഇടണം. ഇത്ര കട്ടി വേണം. ഇതിങ്ങനെ ഇതവിടെ മാറ്റി വെക്കാം. ഒരു ബാറ്റർ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കണം. അതിന് കുറച്ച് മൈദപ്പൊടി എടുക്കുക. ഇത് മതിയോ? സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുക. സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കുക. ആദ്യം ഒരു പീസ് എടുത്തിട്ട് ഇതിൽ മുക്കുക. എന്നിട്ട് ഈ മൈദപ്പൊടീനെ മിക്സിലേക്ക് ആക്കുക. നല്ലോണം കൈകൊണ്ട് ഇങ്ങനെ ആക്കണം, അമർത്തണം. അവിടെ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വലിയ പാത്രം എടുത്താൽ എന്നാലേ കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ആക്കാൻ പറ്റുള്ളൂ. മൈദപ്പൊടി മേത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആക്കണം. മൈദ കൊണ്ട് കൂട്ടിയിട്ട് ഇങ്ങനെ മേത്തിലേക്ക് മൈദ എടുത്തിട്ട് മൈദയോട് കൂട്ടിയിട്ട് ഇങ്ങനെ പിടിക്കണം. കുടയുക. എന്നിട്ട് പിന്നെയും ഇതിലേക്ക് മുക്കുക.
പിന്നെ മൈദപ്പൊടിയിലിട്ടിട്ട് ഇതുപോലെ തന്നെ പിടിക്കുക. ഇതൊന്ന് നല്ലോണം കുടയുക, നല്ലോണം കുടയണം. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ആരെ പിടിക്കുക, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുക. ഇത് 9 മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവസാനം 10 മിനിറ്റ് ഏകദേശം വേണം. അവസാനം 1 മിനിറ്റ് കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കുക. അങ്ങനെ വേണം. അതായത് ഉള്ളൊക്കെ വേവേണ്ടതുകൊണ്ട് ആദ്യമൊക്കെ നല്ലോണം സിമ്മാക്കിയിട്ട് ഇത് വേവിക്കുക, ഉള്ളു വേവിച്ചെടുക്കുക. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി കൂടി ഇതുപോലെ പൊരിച്ചെടുക്കട്ടെ. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കുക.